ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ നല്ല ഒരു പെട്ടെന്നൊരു Mandi ഉണ്ടാക്കുന്നതാണ് ഇവിടെ പറയാൻ പോകുന്ന റെസിപ്പി കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. 2 ഗ്ലാസ് അരി വെച്ചിട്ടുള്ള മന്തിയാണ് കേട്ടോ. ഇതിലേക്കായി നമ്മൾ വലിയ പീസാക്കി ഒരു 750 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് വേണ്ട ചേരുവകളൊക്കെയാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമുക്കിങ്ങനെ വലിയ പീസാക്കി എടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ഇതിലേക്ക് നമുക്ക് വേണ്ട ചേരുവകൾ കുറച്ച് പച്ചമല്ലിയുണ്ട്, ചെറിയ ജീരകമുണ്ട്, 3 ഏലക്കായുണ്ട്, ഒരു ഇത്തിരി കുരുമുളക്, ഒരു ചെറിയ ചെറിയ പൊട്ടാണ്, 2-3-4 പൊട്ട് പട്ട, ഒരു 5 ടില്ലി വെളുത്തുള്ളി, 2-3-4 കറമ്പൂവ്, 2 മാഗി ക്യൂബ്, ഒരു ഇഞ്ചി കഷ്ണം, 2-3 പച്ചമുളക്. പിന്നെ നമ്മളിത് തക്കോലെന്ന് പറയും. ഇത് നമ്മൾ ചോറിലിടാനാണ്. ഇത് ഇട്ടാൽ നമുക്ക് അതിൻ്റെയൊക്കെ രുചിയൊന്ന് ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത്രയും ചേരുവകൾ വെച്ചിട്ടാണ് നമ്മൾ ഇനി ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. പൊരിച്ചെടുക്കാനായി ഞാൻ ഇതിലേക്ക് കുറച്ച് ചിക്കനൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഒരു ടീസ്പൂണ്, പതുക്കെ ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ഇത്തിരി കുരുമുളക്, വലിയ ജീരകം ഒക്കെ ഒരു 1/4 ടീസ്പൂണാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് കുറച്ചിട്ട് കൊടുത്ത് നമ്മൾ ഇതൊന്ന് വെള്ളമൊന്നും കൂട്ടണ്ട, ഇതൊന്നിങ്ങനെ തിരുമ്മിയെടുത്തിട്ട് നമ്മൾ ഈ ചിക്കൻ ഇതിൽ ഇട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഈ ചിക്കൻ കഴുകി വെള്ളം തന്നെ ഉണ്ടാവും ഇതിൽ. അപ്പോൾ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുകയാണ്. കുറച്ച് മതി നമുക്ക്. ഇനി Mandi യിൽ ഉണ്ടാവുന്ന മസാലയൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുക. അതൊക്കെ ഇതിൽ സെറ്റാവും. ഇതൊന്ന് ജസ്റ്റ് പൊരിച്ചെടുക്കണം, നല്ലപോലെ ഒന്നും പൊരിച്ചെടുക്കണ്ട കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കണുള്ളൂ. ആകെ
നല്ലപോലെ മുരിയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ എണ്ണ വെച്ചിട്ട് തന്നെ നമുക്ക് Mandi ഉണ്ടാക്കാം കേട്ടോ. അപ്പോഴുള്ള ആ Mandi ആ ചോറിനൊരു ടേസ്റ്റ് ഉണ്ടാകുക. എല്ലാ ഭാഗവും ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ ചിക്കനൊക്കെ വേവായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ മസാലയൊക്കെ ഒന്ന് എല്ലാ ചേരുവകളൊന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു അരമണിക്കൂറിനുള്ളിൽ റെഡിയാക്കാൻ പറ്റിയ മന്തിയാണ് കേട്ടോ ഇത്.
നമ്മളൊരു ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ ദമ്മിടാൻ പോകുന്നത് കേട്ടോ.
ഇതിലേക്ക് ഈ പൊരിച്ച് വെച്ച എണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് ആ ചിക്കൻ്റെ രുചിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചോറിലേക്ക് കുറച്ചൊക്കെ എണ്ണ വേണമല്ലോ. അപ്പോൾ അത് ഇതൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. വേറെ എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു മന്തിയാണ്. നമ്മുടെ വീട്ടിൽ കുറച്ച് ചിക്കനും കുറച്ച് അരിയോ കപ്സരിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. 20-30 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റിയ ഒരു മന്തിയാണ്.
ഈ ഇല, പട്ട, പൂവ്, പച്ചമല്ലി, കുരുമുളക്, ചെറിയ ജീരകം, അങ്ങനെ കുറേ മരുന്നുകളുണ്ട്. ഇതിട്ട് കൊടുക്കണേ. ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഞാൻ ഈ മാഗി ക്യൂബ് ഒന്ന് പൊടിച്ചിട്ട് ഇത് നമ്മളതിൽ ഉടച്ചു കൊടുക്കണം. അല്ലെങ്കിൽ കട്ടയായി കിടക്കും. നമ്മളൊന്ന് ജസ്റ്റ് ഉടച്ചു കൊടുക്കുക. ഇനി നമ്മൾ പൊരിച്ച് വെച്ച ഈ ചിക്കൻ ഇട്ട് കൊടുക്കണം കേട്ടോ.
ഇതിലേക്ക് നമ്മൾ 3 പച്ചമുളക് കീറിയതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തക്കാളി സോസ്, ഒരു ഒന്ന് നിറച്ചൊരു ടീസ്പൂൺ ഉണ്ടാവും കേട്ടോ, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കും. നമ്മൾ ഇതിലാണ് ഈ ചോറ് ദമ്മിടാൻ പോകുന്നത് കേട്ടോ. ഒരു 1/4 ടീസ്പൂണ് ഞാൻ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റുള്ളൊരു മന്തിയാണ് കേട്ടോ ഇത്. ഞങ്ങൾ 3 പേർക്ക് ഉണ്ടാക്കുന്ന ഒരു മന്തിയാണ്. നമ്മൾ കോളേജ് കുട്ടികൾ അതേപോലെ നമ്മുടെ മക്കൾ പെട്ടെന്ന് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ല അടിപൊളി മന്തിയാണ്.
നമ്മൾ ഈ തിളപ്പിച്ച് ഊറ്റിയ ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ 10-20 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ മന്തിയാണിത്. നമ്മൾ നല്ല ടേസ്റ്റും ആയിരിക്കും, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനിത് 12:15 കഴിഞ്ഞതിന് ശേഷമാണിത് വേവിച്ചാൻ വെച്ചത് കേട്ടോ. അപ്പോൾ 12:45 ആയപ്പോഴത്തേന് നമുക്കത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു അരമണിക്കൂർ ദമ്മിൽ കടന്നാൽ മാത്രം മതി. നമ്മളിതൊന്ന് ലെവലാക്കി കൊടുത്തിട്ട് നമ്മൾ കണലിൽ, അടുപ്പത്താണ് ഞാനിത് തിളപ്പിച്ച് ഊറ്റിയത്. അപ്പോൾ ഞാൻ കണലിൽ വെക്കാൻ പോകാം കേട്ടോ. നമുക്ക് കുറച്ച് പുകയിടണം. പുകയിടുമ്പോൾ നമുക്കൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു മന്തിയുടെ രുചിയായിരിക്കും. അപ്പോൾ ഞാനിത് അടുപ്പിലാണ് ദമ്മിടാൻ പോകുന്നത്. അടുപ്പിൽ കണലിൽ വെച്ചിട്ടാണ് ദമ്മിടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ ഈ അരി വെള്ളത്തിൽ കുതിർത്താനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. നമ്മൾ നല്ലപോലെ തിളപ്പിച്ചൂറ്റി വേവായതിന് ശേഷമാണ് ഇങ്ങനെ ദമ്മിടുന്നത്. ഞാൻ ഗ്യാസിൽ കൂടുതൽ തിളപ്പിക്കാതെ അടുപ്പത്ത് തീ കത്തിച്ച് വിറക് കത്തിച്ചാണ് തിളപ്പിച്ചത്. നമുക്ക് കണലും കിട്ടും. അപ്പോൾ ആ കണൽ വെച്ചിട്ടാണ് ഞാൻ പുകയിടുന്നത്. പുകയിടുമ്പോൾ നമുക്കിതിന് രുചിക്ക് നല്ലൊരു ടേസ്റ്റാണ് ആ പുകച്ചോയൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. പെട്ടെന്ന് നമുക്ക് നല്ല ടേസ്റ്റായ ഒരു മന്തി, അടിപൊളിയായ ഒരു മന്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളിതൊരു 15 മിനിറ്റ് ഇങ്ങനെ ദമ്മിൽ കിടന്നാൽ തന്നെ മതി. എന്നിട്ട് നമ്മൾ നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മളൊരു 5 മിനിറ്റെങ്കിലും വീണ്ടും അവിടെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അത് സെറ്റായി നമുക്ക് ആ രുചി കിട്ടുക.
ഞാനിപ്പോൾ അരമണിക്കൂറാണ് എടുത്തത് കേട്ടോ. 15 മിനിറ്റ് മതി, അതല്ലെങ്കിൽ അരമണിക്കൂറായി മതി. അതിലേറെ സമയമൊന്നും എടുക്കണ്ട. നമ്മളതിൻ്റെ കണലൊക്കെ മാറ്റി ഇനി നല്ലപോലെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നല്ല രസമുള്ള വാസനയൊക്കെ വരുന്നുണ്ട്.
നമ്മളെ മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല വാസനയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ഒരു 30 മിനിറ്റ് കൊണ്ടാണ് നമുക്ക് 4 പേർക്ക് സുഖമായി കഴിക്കാം. ഞങ്ങളിപ്പോൾ 3 പേരുള്ളൂ. 4 പേർക്ക് സുഖമായി നല്ല ടേസ്റ്റുള്ള അടിപൊളി മന്തി രുചികരമായി കഴിക്കാം. നല്ല ചൂടോടെയും തണുത്തലൊക്കെ കഴിക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വലിയ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് പച്ചമുളക്, എൻ്റെ ഭർത്താവിന് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്താൽ നമുക്ക് ടേസ്റ്റോടെ നമ്മളെ മക്കളെയും ഭർത്താക്കന്മാരെയൊക്കെ കഴിപ്പിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് പെട്ടെന്ന് നമ്മളെ മക്കളൊക്കെ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ മോന് പെട്ടെന്ന് വന്നതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും ഞാൻ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.